പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഒരു ചെറുപയർ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ ചെറുപയർ കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പം കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുതിർത്തെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അളവിലാട്ടോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ഒന്ന് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് സവോള ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. സവോളയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ കുതിർത്ത് എടുത്തതായതുകൊണ്ട് ഒരുപാട് വേവൊന്നും വേണ്ട, ഒരു വിസിൽ മതി. ഇതാ ഇവിടെ ഇപ്പം നമ്മുടെ പയറ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പേസ്റ്റ് പോലെ ആവണ്ട, കുറച്ച് തരിയായിട്ട് ഇതിനുള്ളിൽ കിടക്കണം. എന്നാൽ നമ്മൾ ഈ ഒരു കറി കഴിക്കുമ്പം ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഏലക്ക, ഒരു തക്കോലം, ഗ്രാമ്പു, കറുവാപ്പട്ട ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാലഞ്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് കുറച്ചധികം ചേർത്ത് കൊടുക്കുവാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുള്ള വെള്ളം തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന് കഴിഞ്ഞാലേ നമ്മുടെ ഈ ഒരു പരിപ്പ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുമല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്.
ഇതാ ഇപ്പോൾ പയറുകറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നല്ല നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ച വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കി അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു പയറ് കറിക്ക്. ദാ നമ്മുടെ തേങ്ങ ഒന്നും അരച്ച് ചേർക്കാത്ത നല്ല അടിപൊളി പയറുകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു ടേസ്റ്റോ വ്യത്യാസമോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു രുചി തന്നെയാട്ടോ ഇതിന്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പയറുകറിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.